അങ്ങനെ ഒരു ദിവസം രാത്രി ബാറ്ററി പ്ലേറ്റ് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സാധനമാണ്, എന്തുകൊണ്ട് ഈ ബാറ്ററി പ്ലേറ്റ് ഇവിടെ ഉൽപ്പാദിപ്പിച്ചുകൂടെ? കാരണം അന്ന് വരെ ബാറ്ററി പ്ലേറ്റ് വാങ്ങുന്നത് ബോംബെയിൽ നിന്ന് വരുന്ന പ്ലേറ്റാണ്. ബാറ്ററി പ്ലേറ്റിൽ നിന്ന് നേരെ ബാറ്ററിയിലേക്ക്
ഓ, അപ്പോൾ ഒരു മൈഗ്രേഷൻ സംഭവിച്ചു അവിടെ.
സംഭവിക്കുകയും ചെയ്തു.
അപ്പോൾ നമ്മൾ ലിത്തിയം അയണെന്ന് എൻ്റെ ചെറുപ്പകാലം തൊട്ട് നമ്മൾ കേൾക്കുന്നത് നമ്മുടെ വാച്ചിലും ഫോണിലും ഇവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെന്നല്ലാതെ പിന്നീട് ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് മാറി ഇന്ന് ഇ വി വാഹനങ്ങളുടെ പ്രളയമാണ്. അതാണ് നമ്മുടെ ഭാവി. താങ്കൾ അതിനെ എതിർത്ത് സംസാരിക്കുന്ന ഒരാളാണ്, എന്തുകൊണ്ടാണ്?
ലിഥിയം അയൺ ബാറ്ററി അല്ല, അല്ലെങ്കിൽ ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററി അല്ല ഭാവി.
കഴിഞ്ഞ തവണ നമ്മളൊരു ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ താങ്കളൊരു എക്കോ പ്രോഡക്റ്റ്, പരിസ്ഥിതിക്ക് നല്ലൊരു സാധനമായിട്ട് ഇറങ്ങും എന്ന് പറഞ്ഞിരുന്നു അഞ്ചു കൊല്ലം മുമ്പ്. അതെന്ത് സംഭവിച്ചു പിന്നീട്?
അവിടെ അറുപത് ശതമാനം കോൾ കൽക്കരി ഉപയോഗിച്ചുള്ള പവർ ഗ്രിഡിൻ്റെ പവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ലിഥിയം ഖനനം ചെയ്യുന്നത്. അതുകൂടാതെ ഒരു മെട്രിക് ടൺ ലിഥിയം ഖനനം ചെയ്ത് അത് പ്യുവറാക്കി മാറ്റണമെങ്കിൽ ഏകദേശം അഞ്ച് ലക്ഷം ഗാലൻ വെള്ളം, ശുദ്ധജലം വേണം. ഇതൊക്കെ ഉണ്ടാക്കുന്ന പാരിസ്ഥിതികമായ ഇടപെടൽ, പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ ദൂരവ്യാപകമാണ്. ഏകദേശം രണ്ടായിരത്തി മുപ്പതോട് കൂടിയിട്ട് ഈ ലിഥിയം പോലുള്ള സാധനങ്ങളുടെ ഇ വേസ്റ്റ് എന്ത് ചെയ്യും എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ കെമിസ്ട്രിയിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ലിഥിയം അയൺ ബാറ്ററിയെ കിടപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സാധനം ഞാനിപ്പോൾ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് കേരളീയ സമൂഹത്തിലേക്ക്, ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പരമ്പരാഗത രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം ഊർജ്ജ സംരക്ഷണ മേഖലയിൽ പ്രകൃതിയെ സംരക്ഷിക്കാൻ ആവശ്യമായ രീതിയിലുള്ള സ്ട്രാറ്റജിക് ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പം ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ ഫ്രീക്വൻസി കുറയ്ക്കുന്ന പത്ത് വർഷം വാറണ്ടിയുള്ള ഒരു പുതിയ ബാറ്ററി ഇപ്പോൾ ഡിസൈൻ ചെയ്ത് അത് ട്രയൽ റൺ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനത് ചോദിക്കാൻ പോവായിരുന്നു, കാരണം താങ്കൾ ഈ പ്രോബ്ലം മാത്രമാണ് പറഞ്ഞത്. ശരി, അപ്പോൾ ഈ കണ്ട ഈ പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ താങ്കളുടെ കയ്യിലുണ്ട്. എന്താ ഈ സൊല്യൂഷൻ? കേരളത്തിൽ ഒരു മാനുഫാക്ചറിങ് സെക്ടറിൽ വിജയിച്ച കുറേയധികം ആൾക്കാരെ നമുക്ക് പരിചയം ഉണ്ടാവില്ല. പക്ഷെ മാനുഫാക്ചറിങ് സെക്ടറിൽ വിജയക്കൊടി നാട്ടിയ ഒരു മലബാറുകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ ബ്രാൻഡും വളരെ പ്രസിദ്ധമാണ്, orion. ബാറ്ററി രംഗത്ത് തനതായ മുഖമുദ്ര പതിപ്പിച്ച ബാബുചേട്ടനെ ഞാൻ ഇതിനു മുമ്പും ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രണ്ടാം പതിപ്പാണത്. സ്പാർക്കിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ shamimrafeek, corporate trainer, business coach. ബാബുചേട്ടാ, ഒരിക്കൽ കൂടി സ്വാഗതം.
ഓക്കെ,
നമ്മൾ പണ്ട് കോഴിക്കോട് ഇരുന്നിട്ടാണ് ഒരു ഇൻ്റർവ്യൂ ചെയ്തത്. അന്ന് ആ ഇൻ്റർവ്യൂ ഒക്കെ വളരെ വൈറലായിരുന്നു. പക്ഷെ അതിനുശേഷം അഞ്ച് കൊല്ലമായി, കാലം മാറി, നമ്മുടെ പ്രേക്ഷകർ മാറി. അതുകൊണ്ട് തന്നെ ആ പഴയ കഥയിലേക്ക് നമുക്കൊന്ന് തിരിച്ചു പോകാം. താങ്കളുടെ നാട്,
കോഴിക്കോടാണ്
താങ്കളുടെ പഠനമൊക്കെ?
ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ കോഴിക്കോടാണ്.
കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് വർഷത്തിലേറെ ലെഡ് ആസിഡ് ബാറ്ററി രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ്. വളരെ എളിയ നിലയിൽ ആരംഭിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസ കാലത്ത് എൻ്റെ അച്ഛൻ്റെ ബിസിനസ് തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഞാൻ അച്ഛനാണ് എൻ്റെ റോൾ മോഡൽ എന്ന് എനിക്ക് പറയുന്നതിൽ ഏറെ അഭിമാനമുള്ള ഒരാളാണ്. എൻ്റെ അച്ഛൻ്റെ തകർച്ച കണ്ട് വളർന്നു വന്നിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ പഠനത്തോടൊപ്പം തന്നെ ജോലിയും പലതരത്തിലുള്ള ജോലിയും ചെയ്തുകൊണ്ടാണ് വളർന്നു വന്നിട്ടുള്ളത്.
താങ്കൾ ചെയ്യാത്ത ജോലികളൊന്നുമില്ല, എന്തൊക്കെ ചെയ്തിട്ടുണ്ട്?
ഞാൻ ചെയ്യാത്ത ജോലികൾ വളരെ കുറവാണ്. ഞാൻ കോൺക്രീറ്റിൻ്റെ പണിക്ക് പോയിട്ടുണ്ട്. അമ്പത് കിലോൻ്റെ സിമൻറ്റ് ചാക്ക് തലയിൽ വെച്ച് നടന്നിട്ടുള്ള ഒരാൾ ആളാണ്. ഹോട്ടൽ തൊഴിലാളിയായിട്ടുണ്ട്. പാൽ വിതരണം, പത്രവിതരണം, അപ്പോളിസ്ട്രി വർക്ക്, വാച്ച് റിപ്പയറിങ്, ഇതുപോലുള്ള ഒരുപാട് ജോലിയിലും പോയി തേടി തേടിക്കൊണ്ടിരുന്നു.
രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ തേടി തേടി പോകുമായിരുന്നു.
അവസാനം ഒരു കോളേജ് വിദ്യാഭ്യാസം ബി എസ് സി കെമിസ്ട്രിക്ക് ശേഷം ഞങ്ങൾ മൂന്നാൾ ചേർന്നിട്ടൊരു കാറ്ററിംഗ് സർവീസ് ആരംഭിച്ചു.
ആ,
ഈ കാറ്ററിംഗ് സർവീസ് എന്ന് പറഞ്ഞാൽ ബാങ്ക് ജീവനക്കാർക്ക് എൻ്റെ വീട്ടിൽ വെച്ച് ചോറുണ്ടാക്കിയിട്ട് മൂന്ന് ഏക്കറുള്ള സൈക്കിളിൽ കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു ചെയ്തിരുന്നത്. അതും ഈ പല കാരണങ്ങൾ കൊണ്ട് ആളുകൾക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അത് നിർത്തേണ്ടി വന്നു. അവസാനം അച്ഛൻ എന്നെ പിടിച്ച് കോഴിക്കോട് വലിയങ്ങാടിയിൽ കണക്ക് എഴുതാൻ വേണ്ടി കൊണ്ടുപോയി. കണക്ക് എഴുതാൻ പഠിച്ച് കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എന്റർപ്രണർ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൽ പങ്കെടുത്തു. കോഴിക്കോട് വെച്ച് കിറ്റ്കോ നടത്തിയിട്ടില്ല. ആ എന്റർപ്രണർ പ്രോഗ്രാമിനകത്ത് ഞാൻ എന്നെ തിരിച്ചറിയാനുള്ള ശ്രമം എനിക്ക് പറ്റിയിട്ടുണ്ടെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്. അന്നത്തെ ഒരു പ്രോഡക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിൻ്റെ കാര്യത്തിലായാലും ശരി, അതെങ്ങനെ ഏത് റൂട്ടിൽ പോകണം എന്ന കാര്യത്തിലായാലും ശരി, ബാങ്ക് ഫൈനാൻസിൻ്റെ കാര്യത്തിലായാലും ഒക്കെ തന്നെ എങ്ങനെ സാധ്യമാവും എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട്
ഉള്ളിലുള്ള ഒരു സംരംഭകന് ഒരു Spark ഉണ്ടായി.
Spark തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. ആ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് എൻ്റെ ജ്യേഷ്ഠനും മാമനും അന്ന് ഓട്ടോ ഇലക്ട്രിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതായത് ബാറ്ററി റീബിൽഡിങ് ആയിരുന്നു. പഴയ കാലത്തെ ഹാർഡ് റബ്ബർ ബാറ്ററി കട്ട് ചെയ്ത് വീണ്ടും അതിലെ ഇലക്ട്രോഡ്സ് എടുത്ത് ബാറ്ററി അസംബിൾ ചെയ്യുന്ന പരിപാടിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്.
ഓക്കെ.
അപ്പോൾ തിരക്ക് വരുന്ന സമയത്ത് രാത്രി കാലങ്ങളിൽ ഞാനും അവരെ സഹായിക്കാൻ പോകാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാത്രി ബാറ്ററി പ്ലേറ്റ് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സാധനമാണ്, എന്തുകൊണ്ട് ഈ ബാറ്ററി പ്ലേറ്റ് ഇവിടെ ഉൽപ്പാദിപ്പിച്ചുകൂടെ? കാരണം അന്ന് ഇവർ ബാറ്ററി പ്ലേറ്റ് വാങ്ങുന്നത് ബോംബെയിൽ നിന്ന് വരുന്ന പ്ലേറ്റാണ്, നമ്മളെ നാട്ടിലാരും ഉണ്ടാക്കാറില്ലായിരുന്നു.
ഓ
അങ്ങനെ പിന്നെ ഈ ടെക്നോളജിയെക്കുറിച്ചായി എൻ്റെ ചിന്ത. ഇതാണ് എൻ്റെ പ്രോഡക്റ്റ് എന്നുള്ളത് ഞാൻ തിരിച്ചറിയുകയും ആ ടെക്നോളജി സ്വായത്തമാക്കുന്നതിന് വേണ്ടി എൻ ആർ ഡി സി മുഖേന്ദ്ര മുഖേന സെൻട്രൽ ഇലക്ട്രോ കെമിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ കാലത്തെ ഇമെയിലൊന്നും ഇല്ലാത്തൊരു കാലത്ത് കത്തിടപാടിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കിയും സെൻട്രൽ ഇലക്ട്രോ കെമിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബാറ്ററി ടെക്നോളജി മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തി അത് വിജയിക്കുകയും ചെയ്ത് ചെറിയ നിലയിൽ അമ്മേൻ്റെ അടുത്ത് നിന്ന് കുറച്ച് സ്വർണ്ണമൊക്കെ വാങ്ങി ഒരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങി ഇൻഡസ്ട്രി കെട്ടാൻ വേണ്ടി ലോണിന് വേണ്ടി കെ എഫ് സി പോയപ്പം ആ വാങ്ങിയ സ്ഥലത്ത് മൈനർ ഉണ്ടെന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ അത് സാധ്യമല്ല എന്ന് തിരിച്ചറിയുകയും കെ എഫ് സി ഗൈഡ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുപോലൊരു യൂണിറ്റ് അടച്ചുപൂട്ടി അത് ഏറ്റെടുത്ത് നടത്താൻ പറ്റുക പറ്റുവാണെങ്കിൽ അത് നോക്കിക്കോളൂ എന്ന് പറയുകയും അങ്ങനെ അതിൻ്റെ ആളെ കണ്ടെത്തി അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടി ചെറിയ രീതിയിൽ ആരംഭിക്കുകയും വളർച്ചയുടെ ഘട്ടത്തിൽ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ കുറവും ഒക്കെ ഉള്ളതുകൊണ്ട് രണ്ട് മൂന്ന് പാർട്ട്നേഴ്സിനൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഈ സ്ഥാപനം വളർന്നു വന്നു.
ഓക്കെ, ഓക്കെ,
വളർന്നു വന്ന ഒരു പ്രത്യേക ഘട്ടമായ സമയത്ത് എനിക്ക് സ്വാതന്ത്ര്യം പോരാ എന്നുള്ള തിരിച്ചറിവും ഉണ്ടാകുകയും orion എന്ന ബ്രാൻഡ് രണ്ടായിരത്തി രണ്ടിൽ ആരംഭിക്കുകയും ചെയ്തു.
orion.
orion എന്ന ബ്രാൻഡ്. ആ orion എന്ന ബ്രാ ആ അത് അനിവാര്യമായിരുന്നു എന്ന് പിന്നീട് എനിക്ക് തെളിയിച്ച് അത് ഞാൻ അവർക്ക് കൊടുത്തതായിരുന്നു ശരിയെന്ന് എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അപ്പൊ ഈ സ്ഥാപനം അവർക്ക് കൊടുക്കുകയാണ്. ഓക്കെ,
അങ്ങനെ ആ സ്ഥാപനം അവർക്ക് കൊടുക്കുകയും orion എന്ന ബ്രാൻഡ് ഉണ്ടാക്കുകയും ബാറ്ററി സെയിം പ്രോഡക്റ്റ് ബാറ്ററിയിൽ ബാറ്ററി പ്ലേറ്റിൽ നിന്ന് നേരെ ബാറ്ററിയിലേക്ക്
അപ്പൊ അതും സെയിം പ്രോഡക്റ്റ് തന്നെയാണ്. ഓ, അപ്പൊ ഒരു മൈഗ്രേഷൻ സംഭവിച്ചു അവിടെ.
സംഭവിക്കുകയും ചെയ്തു.
ഒരു ചെറിയ പ്രോഡക്റ്റ് നിന്ന് ഒരു ഫിനിഷ് പ്രോഡക്റ്റിലേക്ക് പോയി.
കുറച്ച് പ്രോഡക്റ്റ് പ്രോഡക്റ്റിലേക്ക് പോയി.
പക്ഷെ അന്നതൊരു വലിയ റിസ്ക് ആണ്
തീർച്ചയായിട്ടും ഒരു ഓണ്ടർപ്രണർ എന്നവർക്ക് റിസ്ക് എടുക്കാനുള്ള കഴിവുണ്ടായിരിക്കണമല്ലോ, തീർച്ചയായിട്ടും അത് ചെയ്തു.
തീർച്ചയായിട്ടും.
അത് മാത്രമല്ല, സൊസൈറ്റിക്ക് ആവശ്യമായ സാധനം പ്രോബ്ലംസ് ഇല്ലാതാക്കുക എന്നുള്ളതും കൂടിയാണെന്ന് നമുക്ക് പിന്നീടൊക്കെ തിരിച്ചറിയുന്നുണ്ട്. യഥാർത്ഥത്തിൽ
അപ്പൊ അന്ന് ആ തുടക്കത്തിൽ ഒരു മൂലധനമൊക്കെ കണ്ടെത്തിയത്
ഈ മൂലധനം കണ്ടെത്തിയ കഥയൊക്കെ പറയുകയാണെങ്കിൽ അന്ന് ആ സ്ഥലം വാങ്ങുന്ന സമയത്ത് ഈ പറഞ്ഞൊരു ഈ orion ബാറ്ററി എന്ന സ്ഥാപനം അതിൻ്റെ പ്ലാന്റിന് കണ്ടെത്തിയ സ്ഥലം അഡ്വാൻസ് കൊടുത്തിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് രജിസ്ട്രേഷൻ നടത്തുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചെറിയ രീതിയിൽ തുടങ്ങി ഒരു കേരളത്തിലെ നമ്പർ വൺ ബാറ്ററി ആവാൻ പറ്റി. കേരളത്തിൽ ഇരുപത്തിമൂന്ന് വർഷത്തെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ബാറ്ററി കയറ്റുമതി ചെയ്യുന്ന സ്ഥാപനമായി മാറി ജി സി സി കൺട്രീസിലേക്ക്. രണ്ട് പ്രാവശ്യം കോഴിക്കോടിലെ ഏറ്റവും നല്ല സംരംഭകനായിട്ട് ഗവൺമെൻറ്റിൻ്റെ അവാർഡ് കിട്ടി, പൊള്യൂഷൻ കൺട്രോൾ ബോർഡ് അവാർഡ് കിട്ടി, ഗവൺമെൻറ്റിൻ്റെ പല കമ്മിറ്റികളിലും ഭാഗഭാക്കാവാൻ പറ്റി. ഇപ്പോഴും ഞാൻ ഗവൺമെൻറ് I T I അരീക്കോടിൻ്റെ I M സിയുടെ ചെയർമാനാണ് ഇപ്പോഴും. എൻ്റെ പരീക്ഷണ നിരീക്ഷണങ്ങൾ എന്നെ ലെഡ് ആസിഡ് ബാറ്ററിയുടെ അതിൻ്റെ ഒരു ഒരു വല്ലാത്തൊരവസ്ഥയെക്കുറിച്ച്, അല്ലെങ്കിൽ അത് ജീവനുള്ള ഒരു വസ്തുവാണെന്ന് കാണുന്ന ഒരു അവസ്ഥയിലാണ് ഞാൻ ഇപ്പോൾ.
അങ്ങ് അത്രയ്ക്ക് വളർന്നു എന്നുള്ളതാണല്ലേ.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഈ orion എന്ന് പറയുന്ന സ്ഥാപനം നമ്മൾ ഇന്നിപ്പോ കേരളത്തിൽ വളരെ പോപ്പുലർ ആയിട്ടൊരു ബ്രാൻഡാണ്. നമ്മുടെ മേഖല എടുത്തു കഴിഞ്ഞാൽ ആർക്കൊക്കെയാണ് നമ്മുടെ ബാറ്ററി കൊടുക്കുന്നത്?
നമ്മളുടെ ബാറ്ററി ഇപ്പോൾ പ്രധാനമായിട്ടും ജി സി സി കൺട്രീസിൽ ഞങ്ങൾ ഓട്ടോമോട്ടീവ് സെഗ്മെൻറ്റിലുള്ള ബാറ്ററീസ് ആയിരുന്നു കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ,
അതിന് കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കേരളത്തിലെ മാർക്കറ്റ്, ഡൊമസ്റ്റിക് മാർക്കറ്റ് നഷ്ടപ്പെടുമെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് അത് നിർത്തുകയും പിന്നെ ട്യൂബുലാർ ബാറ്ററിയിലേക്ക് മാറി. അന്ന് പവർ കട്ടിൻ്റെ കാലത്ത് ട്യൂബുലാർ ബാറ്ററി ആണ് നല്ലതെന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും ഞങ്ങൾ സോളാർ ആപ്ലിക്കേഷനിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് നൂ അഞ്ച് വർഷം വാറണ്ടിയുള്ള ബാറ്ററി ഇംപ്ലിമെൻറ്റ് ചെയ്ത ആളുകൾ orion ബാറ്ററിയാണ്, നൂറ്റി അറുപത് എച്ചിൻ്റെ ബാറ്ററി. അതിനുശേഷം ഇപ്പോൾ കാലങ്ങൾ ഒരു പത്ത് പത്ത് കൊല്ലത്തിലേറെയായിട്ട് പതിനഞ്ച് വർഷവും പന്ത്രണ്ട് വർഷവും ഓടിക്കൊണ്ടിരിക്കുന്ന, യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ബാറ്ററി ഇപ്പോഴും orion Orion
ആണല്ലേ? അപ്പം നമ്മൾ U P S എന്തൊക്കെ കാര്യങ്ങൾക്കാണത്
U P S, inverter, solar application മെയിനായിട്ടുള്ള ഹോം ഇൻവെർട്ടർ, ഇത് ഇത് തന്നെയാണ് ഉൽപ്പാദനം.
മെയിനായിട്ട് ഇത് തന്നെയാണ് നമ്മുടെ. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ സ്ഥാപനം തുടങ്ങിയത് കോഴിക്കോടാണ്. എത്ര ജീവനക്കാരുണ്ട് താങ്കൾ?
തുടക്കത്തിൽ പതിനൊന്നാളെ വെച്ച് തുടങ്ങിയാണ്. എഴുപത് എഴുപത്തിരണ്ട് ആളുകൾ വരെ, എഴുപത്തിരണ്ട് കുടുംബങ്ങൾ വരെ സംരക്ഷിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. ഈ ആളുകളെ തന്നെ നിലനിർത്തിക്കൊണ്ട് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ അന്ന് ജോലി അന്ന് എൻ്റെ കൂടെ വന്നിട്ടുള്ള ആളുകളാണ്. ആ സ്ത്രീകളടക്കമുള്ള ആളുകൾ ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതൊരു അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകണം. കഴിഞ്ഞ തവണ നമ്മളൊരു ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ താങ്കളൊരു എക്കോ പ്രോഡക്റ്റ്, പരിസ്ഥിതിക്ക് നല്ലൊരു സാധനമായിട്ട് ഇറങ്ങും എന്ന് പറഞ്ഞിരുന്നു അഞ്ചു കൊല്ലം മുമ്പ്. അതെന്ത് സംഭവിച്ചു പിന്നീട്?
തീർച്ചയായിട്ടും അഭിമാനകരമായ രീതിയിലേക്ക് ആ സ്ഥാപനത്തെ വളർത്തിയെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
Very good.
കേരളത്തിലെ ഈ പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത single layer plastic, multi layer plastics, single use പ്ലാസ്റ്റിക്സിനെ recycle ചെയ്യാൻ പറ്റാതെ അത് സിമൻറ്റ് കമ്പനിയിലേക്ക് കത്തിക്കുന്ന ആ പ്രോഡക്റ്റ് എടുത്തുകൊണ്ട് വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനം നമ്മൾ വളർത്തിയെടുത്തു കഴിഞ്ഞു. അതിൻ്റെ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിൽ ആറ് ടണ്ണ് പ്ലാസ്റ്റിക് വേസ്റ്റ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പാവപ്പെട്ട കുടുംബത്തിന് ഈ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെയും മാതൃഭൂമിൻ്റെ നേതൃത്വത്തിൽ നടന്നതിൽ ഭാഗമാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതിൽ വലിയ രീതിയിലുള്ള ആർ എൻ ഡി നടത്തിയിട്ട് റോഡുണ്ടാക്കാൻ പറ്റുന്ന, പാലം ഉണ്ടാക്കാൻ പറ്റുന്ന പലതരത്തിലുള്ള പ്രോഡക്റ്റുകളും ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തൊരു അഭിമാനകരമായ നേട്ടം അതിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. വരുന്ന സമീപഭാവിയിൽ തന്നെ അത് വലിയൊരു സ്ഥാപനമായിട്ട് മാറുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ബാബുചേട്ടൻ കൈവച്ചതൊക്കെ പൊന്നാക്കിയിട്ടുണ്ട് അധ്വാനം കൊണ്ട് അല്ലേ?
ഓക്കെ.
അപ്പോൾ അവിടെയാണ് നമ്മുടെ സംഭാഷണത്തിനിടയിൽ വളരെ രസകരമായൊരു ടോപ്പിക്കിന് താങ്കൾ തുടക്കം കുറിച്ചു. നമ്മളിന്ന് ലിത്യം അയൺ, ഈ ബാറ്ററി ഇന്ന് ലോകമെമ്പാടും അതിൻ്റെ പുറകെയാണ്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലും. അപ്പോൾ നമ്മൾ ലിത്തിയം അയൺ എന്ന് എൻ്റെയൊക്കെ ചെറുപ്പകാലം തൊട്ട് നമ്മൾ കേൾക്കുന്നത് നമ്മുടെ വാച്ചിലും ഫോണിലും ഇവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെന്നല്ലാതെ പിന്നീട് ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് മാറി ഇന്ന് ഇ വി വാഹനങ്ങളുടെ പ്രളയമാണ്. അതാണ് നമ്മുടെ ഭാവി. താങ്കൾ അതിനെ എതിർത്ത് സംസാരിക്കുന്ന ഒരാളാണ്, എന്തുകൊണ്ടാണ്?
ലിഥിയം അയൺ ബാറ്ററി അല്ല, അല്ലെങ്കിൽ ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററി അല്ല ഭാവി. ലോകം മുഴുവൻ സർക്കുലാർ സമ്പദ്ഘടനയിൽ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകുമ്പോൾ ഒരു കാരണവശാലും ലിഥിയം പോലുള്ള സാധനങ്ങളെ അനാവശ്യമായി ഉപയോഗപ്പെടുത്തരുത് എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. നമ്മളുടെ പേസ് മേക്കറിൽ ലെഡ് ആസിഡ് ബാറ്ററി വെക്കണം എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. നമ്മളുടെ മൊബൈൽ ഫോണിൽ ലെഡ് ആസിഡ് ബാറ്ററി വെക്കണം എന്നത് അതിലേറെ അസംബന്ധമാണ്. എന്നാൽ തീർച്ചയായും നമ്മൾക്ക് ലെഡ് ആസിഡ് ബാറ്ററിയെ പകരം വയ്ക്കാൻ പറ്റാത്ത തരത്തിലേക്ക് ലിഥിയം അയണിനെ ഉപയോഗിക്കുന്ന രീതിയെ ഒരു കാരണവശാലും പ്രൊമോട്ട് ചെയ്യരുത്. ആളുകളെ ബോധവൽക്കരിക്കേണ്ടത് വളരെ അനിവാര്യമാണ് എന്ന് മാത്രമല്ല, വരാനിരിക്കുന്ന തലമുറയ്ക്ക് നല്ല വെള്ളവും നല്ല വായുവും കൊടുക്കാനുള്ള അല്പമെങ്കിലും ഉത്തരവാദിത്വമുണ്ട് എന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഇൻവെർട്ടർ ബാറ്ററി ആയാലും സോളാർ ആപ്ലിക്കേഷൻ ആയാലും പുരപ്പുറ സോളാർ ആയാലും അതിലൊന്നും ലിഥിയം അയൺ ബാറ്ററി വെക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്ന്.
ഞാൻ അവിടെ ഒന്ന് ഇടപെടട്ടെ. താങ്കൾ ലെഡിൻ്റെ കാര്യം പറഞ്ഞു. ലെഡ് എന്ന് പറയുന്നത് എത്ര വർഷം പഴക്കമുള്ളതാണത്?
ലെഡ് ആസിഡ് ബാറ്ററി പ്ലാന്റ് എന്ന മഹാനായ മനുഷ്യൻ നൂറ്റി എഴുപത്തോളം കൊല്ലങ്ങൾക്ക് മുമ്പ് കണ്ടെത്തിയിട്ടുള്ള സാധനമാണ്.
അത് തന്നെയാണ് ഇന്നും നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനൊരു കുഴപ്പമില്ല.
തീർച്ചയായിട്ടും ലോകത്തെ ഒരു കുഴപ്പമില്ല എന്ന് മാത്രമല്ല, ലോകത്തെ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ളത് അതിലാണ്. നൂറ് ശതമാനം റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു പ്രോഡക്റ്റാണ് ലെഡ് ആസിഡ് ബാറ്ററി. ആ ലെഡ് ആസിഡ് ബാറ്ററിയെ പ്രോത്സാഹിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. സർക്കാർ തലത്തിലായാലും ശരി, ഈ മറ്റ് പാരിസ്ഥിതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളായാലും ശരി, ലിഥിയം അയൺ ബാറ്ററിയെ അതിനെ ആവശ്യമായ മേഖലയിൽ പ്രൊമോട്ട് ചെയ്യുന്ന അല്ലാതെ മറ്റൊരു തരത്തിൽ നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന.
ലെഡ് ആസിഡ് എന്ന് പറയുമ്പോൾ മാക്സിമം ഇപ്പോൾ നമ്മുടെ വീട്ടിൽ, ഇപ്പോൾ എൻ്റെ വീട്ടിൽ യു പി എസ് ഉണ്ട്, ഇൻവെർട്ടറുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇടയ്ക്കൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഇത്രയേ ഉള്ളൂ പ്രശ്നം. അതാണ് ഒരു കൺസ്ട്രെയിൻ ആയിട്ട് പറയുന്നത്. പക്ഷേ എനിക്കൊരു ഉപയോഗം തോന്നിയിട്ടുള്ളത്, പക്ഷെ എപ്പോഴെങ്കിലും ഞാനത് കുറേ നാൾ കഴിഞ്ഞത് വേറൊരെണ്ണം വാങ്ങുമ്പോൾ അവരത് തിരിച്ചെടുത്തിട്ട് അതിനൊരു വില തരാറുണ്ട് എന്നുള്ളതും അതിൻ്റെ ഒരു ഗുണമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ശരിയാണോ?
തീർച്ചയായിട്ടും ലെഡ് ആസിഡ് ബാറ്ററി നൂറ് ശതമാനം റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നതാണെന്ന് ഞാൻ പറഞ്ഞു, ഹൺഡ്രഡ് പെർസെൻറ്റ്.
റീസൈക്കിളും ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
അതുകൊണ്ട് തന്നെ ലെഡ് ആസിഡ് ബാറ്ററി ഒരു അഞ്ച് വർഷം വാറണ്ടിയുള്ളൊരു സാധനം നമ്മൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ബാറ്ററി വാങ്ങി അഞ്ച് വർഷം കഴിഞ്ഞിട്ട് അത് മാറ്റേണ്ട സ്ഥിതി വരികയാണെങ്കിൽ ഏകദേശം നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് അൻപത് ശതമാനം വരെ അതിൻ്റെ വാങ്ങിയ വില തന്നെ തിരിച്ചു കിട്ടുന്നൊരു സ്ഥിതിയുണ്ട്. എന്നാൽ ലിഥിയം അയൺ ബാറ്ററി പോലുള്ള സാധനങ്ങൾ ഇന്നത്തെ ഒരു അവസ്ഥയിൽ ലോകത്തിൽ അഞ്ച് ശതമാനത്തിൽ താഴെയാണ് അതിൻ്റെ റീസൈക്ലിംഗ് നടക്കുന്നത്. അതിൻ്റെ ഉൽപ്പാദനത്തിൻ്റെ ചെലവ് റീസൈക്ലിങ്ങിനേക്കാൾ കുറവായതുകൊണ്ട് ഖനനമാണ് ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഖനനം നടത്തുന്നതിന് പാരിസ്ഥിതികമായ ഇടപെടൽ ഇതിൻ്റെ തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തിലേറെ ഈ സാധനങ്ങൾ വിദേശത്ത് ഇറക്കുമതി ചെയ്യുക, പ്രത്യേകിച്ച് ചൈനയിൽ നിന്നാണ് ഈ സാധനം വരുന്നത്. എഴുപത്തേഴ് ശതമാനം ലിഥിയം ഖനനം ചെയ്യുന്നതിന് അവിടെ അറുപത് ശതമാനം കോൾ കൽക്കരി ഉപയോഗിച്ചുള്ള പവർ ഗ്രിഡിൻ്റെ പവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ലിഥിയം ഖനനം ചെയ്യുന്നത്. അതുകൂടാതെ ഒരു മെട്രിക് ടൺ ലിഥിയം ഖനനം ചെയ്തത് പ്യുവറാക്കി മാറ്റണമെങ്കിൽ ഏകദേശം അഞ്ച് ലക്ഷം ഗാലൻ വെള്ളം, ശുദ്ധജലം വേണം. ഇതൊക്കെ ഉണ്ടാക്കുന്ന പാരിസ്ഥിതികമായ ഇടപെടൽ, പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ ദൂരവ്യാപകമാണ്. ഏകദേശം രണ്ടായിരത്തി മുപ്പതോട് കൂടിയിട്ട് ഈ ലിഥിയം പോലുള്ള സാധനങ്ങളുടെ ഈ വേസ്റ്റ് എന്ത് ചെയ്യും എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.
താങ്കൾ എന്നോട് പറയണ്ടായി, സുഡാനിലൊക്കെ കുട്ടികളെ ഉപയോഗിച്ചിട്ടാണ്.
ഇപ്പൊ ഈ ലിഥിയം അയൺ ബാറ്ററിയുടെ ഒരു പ്രധാന ഘടകമാണ് കൊബാൾട്ട്. ഈ കൊബാൾട്ട് വരുന്നത് കോങ്കോ എന്നാണ്. ഈ കോങ്കോയിൽ നിന്ന് മനുഷ്യത്വരഹിതമായി ബാലവേല ചെയ്തിട്ടാണ് ഈ സാധനം വരുന്നത്. ഇതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടോ?
ഈ ഒരു ചോദ്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുകയാണ്. തീർച്ചയായിട്ടും ലെഡ് ആസിഡ് ബാറ്ററി തന്നെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, ഉപയോഗിക്കാൻ പറ്റുന്ന മേഖലകളിൽ തിരിച്ചറിഞ്ഞുകൊണ്ട്. എന്നാൽ ലിഥിയം അയൺ കെമിസ്ട്രിയിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അതിനെ അതിൽ നിന്ന് ലിഥിയം അയൺ കെമിസ്ട്രി നല്ല കെമിസ്ട്രിയാണ് കമ്പാരിറ്റീവ്ലി ലെഡ് ആസിഡ് ബാറ്ററിക്കാളും നല്ല കെമിസ്ട്രി. അതായത് ചാർജ് ചാർജ് ഡെൻസിറ്റി ആയാലും അല്ലെങ്കിൽ അല്ല വാട്ടവർ ഡെൻസിറ്റി ആയാലും അതിൻ്റെ ചാർജ് ആക്സെപ്റ്റൻസ് ആയാലും അതിൻ്റെ മെയിൻ്റനൻസ് ഇല്ലായ്മയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അതിൻ്റെ വരും വെയിറ്റ് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ലെഡ് ആസിഡ് ബാറ്ററിയേക്കാൾ നല്ല കെമിസ്ട്രി തന്നെയാണ് ലിഥിയം അയൺ ബാറ്ററി.
അങ്ങനെ വെയിറ്റ്
അത് എവിടെ ഉപയോഗിക്കണം എന്നുള്ളതാണ് പ്രശ്നം. ആ ഒരു നല്ല കെമിസ്ട്രി ആണെങ്കിൽ പോലും അതിൽ നിന്നുണ്ടാകുന്ന ദൂരവ്യാപകമായ പ്രശ്നങ്ങളെ കുറിച്ചാണ് ഞാൻ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് റീസൈക്കിൾ ചെയ്യാൻ പറ്റില്ല.
താങ്കൾ ഉറപ്പിച്ച് പറയണത് റീസൈക്കിൾ ചെയ്യാൻ പറ്റില്ല.
റീസൈക്കിൾ ചെയ്യാൻ ഇന്നത്തെ ഒരവസ്ഥ ഇതിനില്ല.
അങ്ങനെ ഒരു പാരമ്പര്യം ഇതിനില്ല. കുറച്ച് നാൾ ആ
പിന്നെ അത് വന്നു കഴിഞ്ഞാൽ അതിന് ഇത്ര ഗ്യാരണ്ടി ഉണ്ടാവും, ഇത്ര ലൈഫ് സ്പാൻ ഉണ്ടാവും എന്ന് ഒരു ഗ്യാരണ്ടി ഇല്ലാതെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
നമ്മളൊരു ലൈഫ് സ്പാൻ എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതിനും അതിനും ഇത്ര വർഷം അതിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല അത്.
പറ്റൂല. എന്നാൽ ലെഡ് ആസിഡ് ബാറ്ററി പ്രൂവൻ ട്രാക്കിലുള്ള ഒരു സാധനമാണ്. അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ കെമിസ്ട്രിയിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ലിഥിയം അയൺ ബാറ്ററിയെ കിടപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാധനം ഞാനിപ്പോൾ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് കേരളീയ സമൂഹത്തിലേക്ക്, ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് നമുക്ക് ഇ വി വാഹനങ്ങൾ ഇന്ന് വളരെയധികം പോപ്പുലറാണ്.
ആ
ഗവൺമെൻറ് പോലും അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്.
ഉം.
അപ്പോൾ അവിടെയും ഈ ലിത്യം അയൺ തന്നെയാണ്. പക്ഷേ ആ വാഹനങ്ങളിൽ ചിലപ്പോൾ നമുക്ക് ലിത്യം അയൺ വേണ്ടി വരും. പക്ഷെ അവിടെ അത് കൂടാതെ നിങ്ങളുടെ ലെഡ് ആസിഡും ഉണ്ട് അവിടെ.
ഞാൻ പറയാം, lithium ion battery E V വെഹിക്കിളിന് okay, കുഴപ്പമില്ല. പക്ഷേ ഫോസിൽ ഫ്യൂവലിൽ നിന്ന് ഉപയോഗി ഫോസിൽ ഫ്യൂവലിൽ നിന്ന് ഉണ്ടാവുന്ന കാർബൺ ഫുട് പ്രിന്റ് പോലെ തന്നെ ലിഥിയം അയൺ ബാറ്ററിയിൽ നിന്ന് കാർബൺ ഫുട് പ്രിന്റ് ഉണ്ടാവുന്നുണ്ട്. അതെവിടെയാണ്? അതിൻ്റെ ഉൽപ്പാദനത്തിൽ ഖനനം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. അപ്പം പിന്നെ ഇന്ത്യ പോലുള്ളൊരു രാജ്യത്ത് ലിഥിയം ഉണ്ട്, അത് ഖനനം ചെയ്തെടുക്കണമെങ്കിൽ ഉണ്ടാവാൻ പോകുന്ന ഇൻവെസ്റ്റ്മെന്റ് ഈ പറഞ്ഞ പോലെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഞാൻ പറയാ ലിഥിയം അയൺ ബാറ്ററി ഉപയോഗിച്ച് ഓടുന്ന ഇ വി വെഹിക്കിളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ്.
അവരിപ്പോൾ ഇ വി ഇ വി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാൽക്കുലേഷൻ എടുത്തപ്പോൾ നമ്മൾ പെട്രോളും ഡീസലൊക്കെ കുടിച്ച് ഞാനൊക്കെ ആ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇ വിയിലേക്ക് ഞാനും മാറിയിട്ടില്ല. അത് ശരിക്കൊരു കാൽക്കുലേഷൻ ചെയ്യുകയാണെങ്കിൽ എല്ലാവരും ഇ വിയുടെ പുറകെ പോകേണ്ട ആവശ്യമുണ്ടോ, അതോ ഉപയോഗമുള്ളവരാണ്?
നോക്കൂ, ഞാനതിൽ ഞാൻ വീണ്ടും എനിക്ക് ഈ സർക്കുലർ എക്കണോമിയെ കുറിച്ച് ആണ് കൂടുതൽ ഈ കാര്യത്തിൽ പറയാനുള്ളത്. ലിഥിയം അയൺ ബാറ്ററി അതിൻ്റെ ഒരു ലൈഫ് സ്പാൻ കഴിഞ്ഞാൽ ഇ വിയിലുള്ള സാധനമായാലും അത് റീപ്ലേസ് ചെയ്യണം. റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു വാല്യൂ വെച്ച് നോക്കുന്ന സമയത്ത് ഇപ്പോൾ വാങ്ങിയിട്ടുള്ള റീപ്ലേസ് ഇപ്പോൾ ഉള്ള വാല്യൂവും കൂടി വെച്ചിട്ട് അദ്ദേഹം ഇത്ര എത്ര കാലത്ത് ഇത് ഓടിച്ചോ അതിൽ ഫോസിൽ ഫ്യൂവലായിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുന്ന സമയത്ത് പുതിയ ബാറ്ററി വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് അതിൻ്റെ വാല്യൂ വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഒരു പക്ഷേ ഡീസലായിരിക്കും ലാഭകരം. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ചാർജ് ചെയ്യാൻ ആവശ്യമായ ഗ്രിഡ് പവർ ഇവിടെ ഇല്ല, കേരളത്തിൽ പ്രത്യേകിച്ചും ഇല്ല.
അതെ.
അപ്പം അത് വരുമ്പം എന്ത് വേണം, നമ്മൾ സോളാറിനെ ആശ്രയിക്കേണ്ടി വരും. സോളാറിനെ ആശ്രയിക്കണമെങ്കിൽ അതിന് നമുക്ക് എന്ത് വേണം, സ്റ്റോറേജ് ആപ്ലിക്കേഷൻസ് വേണം. ഈ സ്റ്റോറേജ് ആപ്ലിക്കേഷനിൽ നിന്ന് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനം, പാരിസ്ഥിതികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു പ്രശ്നമില്ലാത്തൊരു സാധനം, നൂറ് ശതമാനം റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം എന്ന നിലയ്ക്ക് ലെഡ് ആസിഡ് ബാറ്ററിയെ പ്രോത്സാഹിപ്പിക്കേണ്ടത് അനിവാര്യമാണ്.
അപ്പോൾ താങ്കൾ പറയുന്നത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന, ഇപ്പോൾ നമ്മുടെ ഇൻവെർട്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ സോളാറിൻ്റെ ആപ്ലിക്കേഷൻ ആയിരിക്കാം, അതൊന്നും നമുക്ക് മറ്റേതിലേക്ക് മാറേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഞങ്ങളിപ്പം ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ ഫ്രീക്വൻസി കുറയ്ക്കുന്ന പത്ത് വർഷം വാറണ്ടിയുള്ള ഒരു പുതിയ ബാറ്ററി ഇപ്പോൾ ഡിസൈൻ ചെയ്ത് അത് ട്രയൽ റൺ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനത് ചോദിക്കാൻ പോകുമായിരുന്നു, കാരണം താങ്കൾ ഈ പ്രോബ്ലം മാത്രമാണ് പറഞ്ഞത്. ശരി, അപ്പോൾ ഈ കണ്ട ഈ പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ താങ്കളുടെ കയ്യിലുണ്ട്. എന്താ ഈ സൊല്യൂഷൻ?
ഞാൻ പറയാം, എൻ്റെ ഒരു പത്ത് നാൽപ്പത് മുപ്പത്തഞ്ച് വർഷത്തിലേറെയായിട്ട് ലെഡ് ആസിഡ് ബാറ്ററിയിലെ പരിചയവും ലോകത്ത് നടക്കുന്ന സെമിനാറുകളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫ്യൂച്ചർ ഡയറക്ഷൻ കാര്യങ്ങളെക്കുറിച്ച് അഡ്വാൻസ്ഡ് ടെക്നോളജിയെക്കുറിച്ചുള്ള അറിവും ആ പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പത്ത് വർഷം റീപ്ലേസ്മെൻറ്റുള്ള പത്ത് വർഷം റീപ്ലേസ്മെൻറ്റോട് കൂടിയുള്ള ഒരു ബാറ്ററി വിപണിയിൽ ഇറക്കാൻ പോവുകയാണ്. ആ വിപണിയിൽ ഇറക്കുന്നത് പത്ത് വർഷം വിപണിയിൽ ഇറക്കുന്ന ഒരു കസ്റ്റമറുടെ കൂടെ പത്ത് വർഷം ഞങ്ങളും യാത്ര ചെയ്യാൻ പോവാണ്. യാതൊരുവിധ നിബന്ധനകളും ഇല്ലാതെ പത്ത് വർഷം റീപ്ലേസ്മെൻറ്റ് ബാറ്ററി ഇറക്കിക്കൊണ്ട് ലിഥിയം അയൺ ബാറ്ററിയുടെ ലൈഫ് സ്പാൻ, അറിയാത്ത ലൈഫ് സ്പാനിന് കിടപിടിക്കുന്ന രൂപത്തിലേക്ക് ചാർജ് ഡെൻസിറ്റി അല്ലെങ്കിൽ ചാർജ് ആക്സെപ്റ്റൻസ്, ഡൈനാമിക് ചാർജ് ആക്സെപ്റ്റൻസോട് കൂടിയിട്ടുള്ള ഒരു കാർബൺ ലെഡ് ബാറ്ററിയെ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞു. അത് ഞങ്ങൾ മാർക്കറ്റിൽ ചെയ്യാം.
എന്താണ് എൻ്റെ ബ്രാൻഡിൻ്റെ പേര്?
ഡെക്കേഡ് എന്ന പേരിലാണ്, orion ഡെക്കേഡ് എന്ന പേരിലാണ് പത്ത് വർഷം റീപ്ലേസ്മെൻറ്റ് ബാറ്ററി.
എന്ന് വെച്ചാൽ പത്ത് വർഷം.
അതാണ് ഞങ്ങളുടെ അടുത്ത ഒരു ഈ സ്റ്റോറേജ് ആപ്ലിക്കേഷനിൽ ഞങ്ങളുടെ ഒരു വിപ്ലവം. അത് കേരളം ഇന്ത്യക്ക് പല മേഖലയിലും സാമൂഹ്യ സാമ്പത്തിക രംഗത്തൊക്കെ മാതൃകയാണ്. ഇതൊരു പക്ഷേ നാളെ രേഖപ്പെടുത്തിക്കൂടായികയില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ ലെഡ് ആസിഡ് ബാറ്ററിയുടെ ഒരു പുതിയ വേർഷനാണത്.
തീർച്ചയായിട്ടും
അതൊരു വിപ്ലവകരമായ കണ്ടുപിടുത്തം തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് കുറേ വർഷങ്ങളെടുത്തോ, എന്ത് ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ടാവും താങ്കൾക്ക്?
ഞങ്ങളുടെ കോയമ്പത്തൂർ പ്ലാന്റിൽ വെച്ചാണ് ആ പ്രോഡക്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ താങ്കൾ കോയമ്പത്തൂർ ഒരു പ്ലാന്റ് തുടങ്ങി അതിനിടയിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേരളത്തിലെ ഞങ്ങളുടെ പ്ലാന്റിൻ്റെ കപ്പാസിറ്റിയിൽ കൂടുതൽ ഞങ്ങൾക്ക് ഡിമാൻഡ് വന്ന സമയത്ത് കേരളത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യമൊക്കെ വെച്ചുകൊണ്ട് ഞങ്ങൾ കോവിഡിന് മുമ്പേ തന്നെ നാലേക്കർ സ്ഥലം എടുത്തുകൊണ്ട് ഒന്നാം ഘട്ടം പണി പൂർത്തീകരിച്ച് ഒരു ആധുനിക പ്ലാന്റ് ലെഡ് ആസിഡ് ബാറ്ററിക്ക് അവിടെ തയ്യാറായി കഴിഞ്ഞു.
ഓക്കെ, അവിടെ കപ്പാസിറ്റി എത്രയുണ്ട്?
അവിടെ കേരളത്തിലുണ്ടാക്കുന്നത് ഞങ്ങൾക്ക് ശരാശരി രണ്ടായിരത്തഞ്ഞൂറ് മുതൽ മൂവായിരത്തിന് താഴെ ബാറ്ററിയാണ്. ഞങ്ങൾക്ക് പതിനെട്ടായിരം ബാറ്ററി വരെ ഒരു മാസത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേൺ ഓവർ എടുത്താൽ ഇതിൻ്റെ അഞ്ചിരട്ടി, ഏകദേശം നൂറ് നൂറ്റമ്പത് കോടി രൂപയോളം ഞങ്ങൾക്ക് അവിടുത്തെ ടേൺ ഓവർ വരുന്നത്
അപ്പോൾ അതിൻ്റെ ഒരു ടേൺ ഓവർ എടുത്ത് നോക്കിയാൽ തുടക്കം തന്നെ നൂറ്റമ്പത് കോടിയിലേക്ക് മാറാനാണ്.
എത്താൻ പറ്റുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾ ഈ ലെഡ് ആസിഡ് ബാറ്ററിയിലെ ഈ ഡെക്കേഡ് എന്ന പ്രോഡക്റ്റിനെ ഇന്ത്യ മുഴുവൻ വ്യാപിക്കാൻ ആവശ്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തന മൂലധനം പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻവെസ്റ്റേഴ്സിനെ ഞങ്ങൾ ആലോചിച്ച് ഇൻവെസ്റ്റേഴ്സിനെ ഞങ്ങൾ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നത് പണം തന്നെയാണ്.
തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രവർത്തന മൂലധനത്തിൻ്റെ കുറവ് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരു പ്രശ്നം തന്നെയാണ്.
അപ്പോൾ ഇതിലേക്ക് ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ വരികയാണെങ്കിൽ താങ്കൾ സ്വീകരിക്കാൻ തയ്യാറാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുകയാണ്.
കാരണം അത് അതാണ് ഇനി ഫ്യൂച്ചർ.
ഡെഫിനറ്റ്ലി അത് ഫ്യൂച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി പറയും, ഞങ്ങളുടെ ഈ കാ ഈ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് വിശ്വസ്തരായിട്ടുള്ള ഈ പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചിട്ട് പരിചയമുള്ള റിപ്പീറ്റഡ് ബൈയിങ് കസ്റ്റമേഴ്സ്, ഞങ്ങളുടെ ഈ ഈ ഇതിനോട് സാമൂഹ്യപരമായ പ്രതിബദ്ധത, സൊസൈറ്റിക്ക് വേണ്ടിയാണ് ബിസിനസ് ചെയ്യുന്നുള്ള കാഴ്ചപ്പാട്, പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുന്ന ഉണ്ടാക്കലാണ് ഒരു എൻ്റർപ്രണറുടെ ജോലി എന്നതിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഒരു പരമ്പരാഗത രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം ഊർജ്ജ സംരക്ഷണ മേഖലയിൽ പ്രകൃതിയെ സംരക്ഷിക്കാൻ ആവശ്യമായ രീതിയിലുള്ള സ്ട്രാറ്റജിക് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. വെറും കേവലം കുറച്ച് പണം ഉണ്ടാക്കി പോകുന്നതിലപ്പുറത്തേക്ക് അതൊരു സാമൂഹ്യ സേവനമായിട്ട് കാണുന്ന ആളുകളെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് വളരെയധികം താല്പര്യമാണ് ഇക്കാര്യത്തിലുള്ളത്.
ചേട്ടാ, അതുപോലെ തന്നെയാണ് ഇപ്പോൾ ലിത്യം അയൺ എന്ന് പറയുന്ന സാധനം സർക്കാരാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പം അതൊരു സൈഡിൽ അതിനെക്കുറിച്ചും ചർച്ചകൾ ഇനി ആവശ്യമില്ലേ?
തീർച്ചയായിട്ടും പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പോലുള്ള ആളുകൾ ഇക്കാര്യത്തിൽ വലിയ ബാറ്ററി ഹാൻഡ്ലിംഗ് മാനേജ്മെൻറ്റ് റൂൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ലിഥിയം അയൺ ബാറ്ററി ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സെല്ല് ഇവിടെ അസംബിൾ ചെയ്തിട്ട് യാതൊരുവിധ തത്വദീക്ഷയില്ലാതെ മാർക്കറ്റിൽ ഈ വിപണിയിൽ ഈ സാധനം സുലഭമാണ്. ഒരു കാരണവശാൽ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇതിനെ തടയിടേണ്ടത് സർക്കാർ തലത്തിലും പരിസ്ഥിതി പ്രവർത്തകരുടെയും ഞങ്ങളെപ്പോലുള്ള ഓണ്ടർപ്രണേഴ്സിൻ്റെയും ചുമതലയാണ്, കർത്തവ്യമാണെന്നുള്ള ഒരു കാര്യം കൂടി എനിക്ക് പറയാതെ നിർവാഹമില്ല.
അപ്പം അത്തരം ചർച്ചകൾ ഇനി സമൂഹത്തിൽ ഉണ്ടാവണം.
തീർച്ചയായിട്ടും അത്തരം ചർച്ചകൾ ഉയർന്നു വരേണ്ടത് വളരെ തീർച്ചയായിട്ടും ഞാൻ അക്കാര്യത്തിൽ മുൻപന്തിയിൽ തന്നെ ഉണ്ടാവും.
താങ്കൾ അതിന് ഇനീഷ്യേറ്റീവ് എടുക്കുകയാണ്.
അതിൻ്റെ അതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞല്ലോ, ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള മുൻപന്തിയിൽ തന്നെയാണ് ഞങ്ങൾ ഞാൻ orion ബ്രാൻഡിൽ തന്നെയാണ് ആ സാധനം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും.
താങ്കളുടെ orion ഡെക്കേഡ്, അപ്പം ഇനി ഭാവി സ്വപ്നങ്ങൾ എന്തൊക്കെയാണ് അത് വെച്ച്?
orion ഡെക്കേഡ് ഇന്ത്യ ഒട്ടാകെ വ്യാപിക്കും വ്യാപിപ്പിക്കുക. പത്ത് വർഷം റീപ്ലേസ്മെൻറ്റുള്ള ബാറ്ററി പതിനഞ്ച് വർഷമാക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള സാങ്കേതിക വിദ്യ, കെമിസ്ട്രി കണ്ടെത്തുക. അത് പാരിസ്ഥിതികമായിട്ട് മറ്റു പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ വളരെ നല്ല രീതിയിൽ പ്രകൃതി കണങ്ങുന്ന രീതിയിൽ പ്രവർത്തനം നടത്തുക. ഇതാണ് എൻ്റെ ഭാവിയിലുള്ള വലിയ സ്വപ്നം.
ഒരു വലിയ സ്വപ്നം. താങ്കളുടെ സംരംഭത്തിൽ താങ്കളുടെ മക്കളൊക്കെ ഇനി ഇതിലേക്ക് വന്നോ?
തീർച്ചയായിട്ടും എനിക്ക് രണ്ട് ആൺകുട്ടികൾ, രണ്ട് മൂത്ത ആൾ ആകാശ് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറാണ്. ഈ സമയം വരെ എൻ്റെ കൂടെ നിന്നുകൊണ്ടി മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ രണ്ടാമത്തെ മകൻ സൗഹൃദ്, അവനാണ് ഈ സസ്റ്റൈനബിൾ പ്രോഡക്റ്റിനെ, പ്ലാസ്റ്റിക്കിനെ മറ്റൊരു തരത്തിലേക്ക് ഉയർത്തുന്ന പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത്. അത് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനതിൻ്റെ പിന്നണിയിൽ നിന്നും പ്രവർത്തിക്കുന്നത് മാത്രമേ ഉള്ളൂ. ലെഡ് ആസിഡ് ബാറ്ററി എൻ്റെ ഒരു പാഷനായിട്ടുള്ളൊരു സാധനം എന്ന നിലയ്ക്ക് അതിൻ്റെ മുന്നണി പ്രവർത്തകനായിട്ട് തന്നെയാണ് ഞാനിപ്പോഴും അതിന് ചാ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻ്റ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം അതിൽ ഉയർന്നു വരും. ഈ ലിത്യം അയൺ വരുന്നത് കൊണ്ട് ലെഡ് ആസിഡ്, അതായത് ഒരു നൂറ്റാണ്ടിലേറെ, ഒന്നര നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ആ ഇൻഡസ്ട്രി തളരുമോ?
ഇതൊരു വെല്ലുവിളിയാണ് യഥാർത്ഥത്തിൽ. ഒരു ട്രെൻഡ് യഥാർത്ഥത്തിൽ പുതിയൊരു സാധനം വരുമ്പോൾ ഉണ്ടാകുന്ന ട്രെൻഡ് ഉണ്ട്. എന്നാൽ ഈ അവൈലബിലിറ്റി ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്, ഇതിൻ്റെ പ്രൈസിങ് മറ്റൊരു ഘടകമാണ്, ഇതിൻ്റെ റീസൈക്ലിംഗ് അതിലേറെ പ്രശ്നമാണ്. പിന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളത് ഒരു പ്രൂവൺ ടെക്നോളജിയാണ് ലെഡ് ആസിഡ് ബാറ്ററി. തീർച്ചയായിട്ടും ലോകത്തിൻ്റെ ഡയറക്ഷൻ, ഫ്യൂച്ചർ ഡയറക്ഷനും ഈ ലെഡ് ആസിഡ് ബാറ്ററിയുടെ ന്യൂനതകളെ പരിഹരിച്ചുകൊണ്ട് എങ്ങനെ ഒരു ബെസ്റ്റായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ലോകം മുഴുവൻ സാഗൂതം അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ലിഥിയം അയൺ ബാറ്ററി പോലുള്ള സാധനങ്ങൾക്ക് കവച്ചു വയ്ക്കുന്ന രീതിയിൽ പുതിയ കെമിസ്ട്രി വരും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതിൻ്റെ തുടക്കമാണ് താങ്കളുടെ orion ഡെക്കേഡ്.
അങ്ങനെ പറയുന്നതിൽ എനിക്ക് ഏറെ അഭിമാനമാണുള്ളത്. തീർച്ചയായിട്ടും എന്നെപ്പോലുള്ള ഒരാൾക്ക് അത് ചെയ്യാൻ പറ്റുന്നു എന്ന് തന്നെ എനിക്ക് വളരെ സന്തോഷം തരുന്നതാണ്. തീർച്ചയായിട്ടും അത് പത്ത് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള ബാറ്ററി കേരളത്തിൻ്റെ ഊർജ സംരക്ഷണ രംഗത്ത്, ഊർജ സ്റ്റോറേജ് ആപ്ലിക്കേഷനിൽ വലിയ കോളുകളൊക്കെ ഉണ്ടാക്കും, ഒരു വിപ്ലവം ഉണ്ടാക്കും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
വലിയൊരു ആശയമാണ് താങ്കൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതൊരു പ്രധാനമന്ത്രി തന്നെ മേക്ക് ഇൻ ഇന്ത്യ ക്യാമ്പയിൻ്റെ ഒക്കെ ഭാഗമാവുന്നതാണ് അല്ലേ?
നമ്മളുടെ രാജ്യത്തിൻ്റെ വിദേശ ആശ്രിതത്വം കുറയ്ക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. പക്ഷേ പുതിയ കെമിസ്ട്രിക്ക് ആവശ്യമായ നി കൊബാൾട്ടായാലും ലിത്യം അയൺ ഇറക്കുമതി ചെയ്യുകയാണ്. അപ്പം തീർച്ചയായിട്ടും ആ ഇറക്കുമതിയെ പ്രോത്സാഹിപ്പിക്കാത്ത രീതിയിലേക്ക് തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കേണ്ട കാര്യത്തിൽ ഗവൺമെൻറ് തലത്തിൽ വലിയ ഉത്തരവാദിത്തമുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിചാരം. അതിനെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ലെഡ് ആസിഡ് ബാറ്ററിയിൽ അതിൻ്റെ കെമിസ്ട്രി, അതിൻ്റെ റീസൈക്കിളബിലിറ്റി ഒക്കെ തന്നെ ഈ മേക്ക് ഇൻ ഇന്ത്യ പ്രോജക്റ്റിൻ്റെ ഭാഗമായി ഇന്ത്യക്ക് സംഭാവന ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന യൂസ്ഡ് ബാറ്ററീസ് ബാക്ക്യാർഡ് സ്മെൽറ്റിങ്ങിലേക്ക് പോകുന്നുണ്ട് യഥാർത്ഥത്തിൽ.
അതെ,
അതൊരു വലിയ സാമൂഹ്യ വിപത്താണ് യഥാർത്ഥത്തിൽ. ഈ പഴയ സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾ കുറഞ്ഞ വിലയ്ക്ക് ബാറ്ററി വാങ്ങിയെടുത്ത് അത് അപ്പം തന്നെ മണ്ണിലേക്ക് കമിഴ്ത്തി പാരി പരിസ്ഥിതിക്ക് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് പരിഹരിക്കുന്നതിനാവശ്യമായ ബാറ്ററി ഹാന ഹാൻഡ്ലിംഗ് മാനേജ്മെൻറ്റ് റോൾ ഇവിടെ ഉണ്ടെങ്കിൽ പോലും അത് വേണ്ടത്ര ഗൗരവത്തിൽ നടക്കുന്നില്ല എന്നുള്ള ആണ് നമുക്കൊക്കെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഞങ്ങൾ അതിനുകൂടി ഒരു ക്യാമ്പയിൻ പ്രവർത്തനമായിട്ട് ഇനിയും ഇനിയും ഇറങ്ങാൻ പോവാം. ഞങ്ങളിപ്പോൾ നിലവിൽ നടത്തുന്നുണ്ട്, കുറേയും കൂടി നടത്താൻ പോകും.
ഓക്കെ,
ഞങ്ങളുടെ പ്രോഡക്റ്റ് വിൽക്കുന്ന ഡീലേഴ്സ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, ഈ ആളുകളൊക്കെ തന്നെ ഞങ്ങളുടെ വിൽപ്പനക്കാർ മാത്രമല്ല, അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് പരിശീലനം കൊടുക്കുകയും ഈ സ്ക്രാപ്പ് ബാറ്ററിയെ യാതൊരു തരത്തിലും പാരിസ്ഥിതികമായ പ്രശ്നങ്ങളുണ്ടാകാതെ ഞങ്ങളുടെ റീസൈക്ലിംഗ് പാർട്ട്നേഴ്സിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളും ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞങ്ങൾ ഈ പത്ത് വർഷം റീപ്ലേസ്മെൻറ്റ് ബാറ്ററി വിൽക്കുന്നതോടൊപ്പം തന്നെ പത്ത് വർഷം ഈ ആളുകളുടെ കൂടെ സഞ്ചരിക്കാൻ കൂടി പോവുകയാണ്. അതിനെ തിരിച്ചെടുക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ.
അതൊരു വലിയ ആശയമാണ്. അപ്പോൾ എനിക്ക് ഉറപ്പാണ്, നമ്മൾ ചിലപ്പോൾ നമ്മൾ പറയും കേരളത്തിൽ നിന്ന് ഒരാശയം ചിലപ്പോൾ ലോകത്തിന് കൊടുക്കുന്നതായിരിക്കാം ലിത്യം അയണിന് പകരം നമുക്ക് പുതിയൊരു സാധനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു വയ്ക്കാം.
തീർച്ചയായിട്ടും.
നിങ്ങൾ കേട്ടു ശ്രീ ബാബു, അദ്ദേഹം മലബാറുകാരനാണ്, കോഴിക്കോട്ടുകാരനാണ്. അവിടെയുള്ളവർക്ക് എല്ലാവർക്കും ഇദ്ദേഹത്തെ പരിചിതമാണ്, ഇൻഡസ്ട്രിയലിസ്റ്റുകൾക്കൊക്കെ പരിചിതമാണ്. orion എന്ന ബാറ്ററി പകരം വയ്ക്കാനില്ലാത്ത നല്ല ക്വാളിറ്റിയോടുകൂടി ഇന്ന് മാർക്കറ്റിൽ ലീഡറാണ്. അവരുടെ ആശയം ലിത്യം അയൺ ബാറ്ററി എന്ന് പറയുന്ന ആ മേഖല ഇന്ന് ഉയർന്നു വരുന്നൊരു മേഖലയാണ്. അതിന് നല്ല ഗുണങ്ങളുമുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. പൊതുസമൂഹവും രാഷ്ട്രീയക്കാരും ബ്യൂറോക്രാറ്റ്സും അതുപോലെ തന്നെ പരിസ്ഥിതി പ്രവർത്തകരും മലിനീകരണ ബോർഡും ഒക്കെ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതാണ്. ഭാവിയിൽ നമുക്ക് എന്താവും ഇത്? അതിന് പകരമായിട്ട് ദാ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ലെഡ് ആസിഡ് ബാറ്ററി തന്നെ ഒരു ഹയർ ഗ്രേഡ് വേർഷൻ അല്ലെങ്കിൽ ഇംപ്രൂവ്ഡ് വേർഷനായിട്ടുള്ള പത്ത് കൊല്ലത്തെ വാറണ്ടിയുമായി അദ്ദേഹം ഒരു പുതിയ പ്രോഡക്റ്റുമായി ഇറങ്ങുകയാണ്. അത് മാർക്കറ്റ് പിടിക്കും എന്ന് ഉറപ്പാണ്. കാരണം ബാബുചേട്ടനെ എനിക്കറിയാവുന്ന പോലെ നിങ്ങൾക്കും അറിയാം, ഒരു കാര്യം തീരുമാനിച്ചിറങ്ങിയാൽ അത് നടത്തിയെടുക്കുന്ന ഒരാളാണ്, അത് വിജയിപ്പിക്കുമെന്നുള്ളൊരു ഉറപ്പുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന ആശയങ്ങളും നമ്മൾ ചർച്ച ചെയ്യണം. അതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാപനം കോയമ്പത്തൂർ ഒരു വലിയ ഫാക്ടറി, നൂറ്റൻപത് കോടി വിറ്റുവരവ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വലിയ പ്രോജക്റ്റുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നല്ല ഇൻവെസ്റ്റേഴ്സിനെയും അദ്ദേഹം നോക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രൂവൻ ട്രാക്ക് റെക്കോർഡ് വെച്ച് ഈ സംരംഭം വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ബാബുചേട്ടാ, വളരെ ഇൻസ്പയറിംഗ് ആയിരുന്നു. താങ്കൾ പലപ്പോഴും സമൂഹത്തിലെ ഇത്തരം പ്രശ്നങ്ങളെ ആരെങ്കിലുമൊക്കെ എഴുന്നേറ്റ് നിന്ന് രാജാവ് നഗ്നനാണ് എന്ന് പറയണം എന്ന് പറയുന്ന പോലെ പറഞ്ഞ ഒരാശയം, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആശയം പറയുന്നത് കേൾക്കുന്നത്. നമ്മുടെയൊക്കെ മനസ്സിൽ ആശങ്കകൾ ഉണ്ടായിരുന്നെങ്കിലും അത് തുറന്നു പറയാൻ താങ്കൾ ധൈര്യം കാണിച്ചു. അത് ഈ ഇൻ്റർവ്യൂവിലൂടെ പൊതുസമൂഹത്തിലൊരു വലിയ ചർച്ചയാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം orion ഇനിയും വളരട്ടെ, orion ഡെക്കേഡ് ഇനി ലോകം കീഴടക്കട്ടെ. എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്കിൻ്റെ എല്ലാ പ്രേക്ഷകരുടെ പേരിലും എല്ലാ ആശംസകളും.
Thank you, thank you very much.